പഞ്ചസാരയൊന്നുമില്ലാതെ അതുപോലെ തന്നെ എണ്ണയിലൊന്നും വറുത്തെടുക്കാതെ തയ്യാറാക്കുന്ന ലഡു നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നാൽ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ലഡുവിന്റെ പ്രത്യേകത അത് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ പാനിൽ ചുട്ടെടുത്തിട്ടാണ് ഈ ഒരു ലഡു തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണ്. നമ്മളിതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്കിത് ഓയിൽ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ലഡു തന്നെയാണ് കേട്ടോ.
അപ്പൊ എങ്ങനെ
എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപയർ പരിപ്പ്, നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, അത് ഒരു കപ്പ് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിത് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിത് തലേന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല പോലെ കഴുകിയെടുത്ത് ഇതുപോലെ ഒന്ന് അരിപ്പയിൽ വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെക്കുക. നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. നമ്മൾ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് പോവില്ല. അതുകൊണ്ട് നമുക്ക് രണ്ട് ബാച്ചായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദേ ഇതുപോലെ നല്ല പോലെ അരഞ്ഞു കിട്ടും കേട്ടോ. തരിയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പൊ ഞാൻ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് അല്പം നെയ്യോ അതല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഓയിലും നെയ്യും ഒന്നും വേണ്ടാന്നുള്ളവർക്ക് ഇതുപോലെ നോൺ സ്റ്റിക്കിൽ വെറുതെ അങ്ങ് നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നാലും ഇത് കിട്ടും. ഇതങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന സാധനമൊന്നുമല്ല. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം മറ്റേ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവി കൊടുക്കുന്നേ ഉള്ളൂ. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. എന്നിട്ട് ഇതേ തിരിച്ചു മറിച്ചിട്ട് നല്ല ക്രിസ്പി ആവുന്ന രീതിക്കൊന്ന് നമ്മളിതൊന്ന് മുരിയിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ക്രിസ്പി ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നായി കിട്ടിയാൽ മതി. അപ്പൊ രണ്ട് ഭാഗം ഇതുപോലെ അങ്ങ് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇതുപോലെ നമ്മളെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തവണ ഞാൻ ഇതുപോലെ ചട്ടിയിൽ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്നൊന്ന് ചൂടാറിയതിനു ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മളിത് പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഡ്രൈ ആയിരിക്കണം മിക്സിയുടെ ജാറ്. എന്നിട്ട് ഇതേ ഇതുപോലെ നമ്മളൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിനാണ് കിട്ടുക. അതായത് നമ്മൾ പുട്ടിന്റെ പൊടിയൊക്കെ എടുക്കില്ലേ, നനച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിനായിരിക്കും ഇത് കിട്ടുക. ഇത് നമുക്ക് രണ്ട് ബാച്ചായിട്ട് തന്നെയാണ് ഞാനിത് ഇങ്ങനെ പൊടിച്ചെടുത്തത്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞിടുന്നുണ്ട്, കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട്. നമുക്കിതിലേക്കുള്ള മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കരിപ്പെട്ടി ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു അളവിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാമോളം വേണ്ടി വരും. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പൊ കരിപ്പെട്ടി കാണാത്തവരുണ്ടെങ്കിൽ ഇതാണ് സംഭവം. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ഇത് ഇത് നല്ല പോലെ ഉരുകി വന്നതിന് ശേഷം നല്ലൊരു ഒട്ടൽ പരുവത്തിൽ വരണം. അതായത് നമ്മൾ ഒരു നൂൽ പരുവം എന്നൊക്കെ പറയില്ലേ, ആ ഒരു പരുവത്തിലും കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആയിക്കോട്ടെ. ആ രീതിക്ക് വേണം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഇതിലേക്ക് നെയ്യൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന കരിപ്പെട്ടി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അല്പാൽപമായിട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ ചേർക്കാത്ത വേറൊന്നുമല്ല, അഥവാ വെള്ളം ഏറോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു, പിന്നെയും അങ്ങനെ ഒരു മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് എടുത്തേക്കുന്നത്. പക്ഷെ ഞാൻ ഇത് തയ്യാറാക്കിയ അത്രയും വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം, എന്നാലാണ് ഇത് ശരിക്ക് ശരിയായി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആ അത് ഉരുക്കിയെടുക്കുന്ന സമയത്ത് നല്ലൊരു ഒട്ടുന്ന പരുവത്തിൽ തന്നെ നമ്മളിത് എടുക്കണം. ഇപ്പൊ ഞാൻ ഇതിലേക്ക് എല്ലാം ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടൊന്നുമില്ല കേട്ടോ, നമുക്ക് പാകത്തിന് ചൂടാണ്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾ സാധാരണ പഞ്ചസാര സിറപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ബൂന്തി പോലെയല്ല ഇത്. കാരണം നമ്മളിത് കരിപ്പെട്ടി ശർക്കരയിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഒരു ഉറപ്പ് ഇതിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധയോടെ ഉരുട്ടിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു കറുത്ത മുന്തിരിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മതി. വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ലഡുവാണിത്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ടില്ല എണ്ണയിൽ. നമ്മൾ സാധാരണ ബൂന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിന് അത്തരത്തിലുള്ള ഒരു പണികളൊന്നും ഇല്ല എന്ന് മാത്രമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവാണ്, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ലഡുവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ദീപാവലിക്ക് നിങ്ങൾ ഇത് ഉണ്ടാക്കുവാണെങ്കിൽ ഇതിന്റെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.